ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വത്തക്കയുടെ ജ്യൂസായിട്ടാണ് കേട്ടോ. അപ്പോൾ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പോൾ ഒരു ജ്യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വത്തക്ക ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ജ്യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം വത്തക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതാ വത്തക്കയൊക്കെ കുരുവൊക്കെ കളഞ്ഞിതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. ഈ പഞ്ചസാരയോ മിൽക്ക് മേഡോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മധുരത്തിന് എന്താണോ വേണ്ടത് അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പഞ്ചസാരയാണ് കേട്ടോ ഇടുന്നത്. നമ്മളിതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നമ്മളിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വത്തക്ക ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. വത്തക്ക ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. നമുക്കിത് ആ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ജ്യൂസൊക്കെ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.